ദാ നമുക്ക് പിന്നിൽ നിലമ്പൂർ തേക്കിന്റെ കരുത്തൊക്കെ കാണാമെങ്കിലും യഥാർത്ഥത്തിൽ ഫ്ലോറല്ല പ്രസക്തി. പ്രസക്തി നിലമ്പൂരിലെ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ ദാ ആവേശം കൊടുമ്പിരി കൊണ്ട് അങ്ങനെ കത്തിക്കയറി കൊട്ടിക്കയറാണ്. ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ റാലി ദാ മനുഷ്യ മഹാറാലി, ഒരു മെഗാ റാലി ദാ നിലമ്പൂരേക്ക് എത്തുന്നു. അവിടെ ചെങ്കൊടി മാത്രമല്ല, ചെങ്കൊടിക്കൊപ്പം ഒരു ഉദയസൂര്യന്റെ കൊടി കൂടിയുണ്ട്. അത് പി ഡി പിയുടെ കൊടി കൊടിയാണ്. നേരത്തെ വെൽഫെയർ പാർട്ടി പിന്തുണ യു ഡി എഫിന് പറഞ്ഞപ്പോൾ പി ഡി പി പിന്തുണയൊക്കെ അവിടെ വളരെ സജീവ രാഷ്ട്രീയ ചർച്ചയാണ്. അതുകൊണ്ട് ഇത് കേവലം ഒരു കൊടി മാത്രമല്ല, രാഷ്ട്രീയ ചർച്ചയായ കൊടികളാണ് വെൽഫെയർ പാർട്ടിയുടെയും പി ഡി പിയുടെയും ഒക്കെ കൊടികൾ അവിടെ. ഇതാ മറുസൈഡിൽ കാണുന്നു ബി ജെ പിയുടെ എൻ ഡി എ ക്യാമ്പിന്റെ കോൺഫിഡൻസ്, ആത്മവിശ്വാസം. ചരിത്രത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ അവിടെ ഈ പറയുന്ന കൊട്ടിക്കലാശം രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നിലമ്പൂരിൽ അത് ഉണ്ടാവുന്നതിന് കാരണം ഈ പറയുന്ന വലിയ ആവേശമാണ്. വലിയ ആവേശം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ മുന്നണികൾക്കൊക്കെ വലിയ എന്താണ് സ്വാധീനമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. മാത്രമല്ല അവിടെയുള്ള മനുഷ്യർ അടിമുടി രാഷ്ട്രീയ മനുഷ്യരാണ്, പൊളിറ്റിക്കൽ മനുഷ്യന്മാരാണ്. അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനൊപ്പം കയ്യും മെയ്യും മറന്നു നിൽക്കുന്ന സാധാരണക്കാരായ സാധു മനുഷ്യരാണ് ആ മണ്ഡലത്തിലുള്ള മനുഷ്യർ. അതുകൊണ്ട് പരമാവധി ആളുകൾ അവരവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണയുമായി ഇതാ ഇറങ്ങുന്നു, തെരുവിലിറങ്ങുന്നു. ഈ രണ്ട് വിൻഡോയിൽ പ്രേക്ഷകർ കാണുന്നു എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മനുഷ്യ മഹാസമുദ്രങ്ങൾ. എൽ ഡി എഫും യു ഡി എഫും നേർക്കുനേർ പോരാട്ടമായിരുന്നു. അവിടെ പി വി അൻവർ ഉണ്ട്, മോഹൻ ജോർജ് ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും എൽ ഡി എഫിനും യു ഡി എഫിനും നേർക്കുനേർ പോരാട്ടമായിരുന്നു അവിടെ സംഭവിച്ചത്. ആ നേർക്കുനേർ പോരാട്ടത്തിൽ ആവേശമുണ്ടാക്കുന്ന പല പ്രചരണ വിഷയങ്ങൾ അവിടെ ഉണ്ടായി. യു ഡി എഫിന്റെ ജനപങ്കാളിത്തം അസാധ്യമാണ്, എൽ ഡി എഫിന്റെ ജനപങ്കാളിത്തവും അസാധ്യമാണ്. അങ്ങനെ രണ്ട് ജനപങ്കാളിത്തത്തിൽ രണ്ട് മനുഷ്യ മഹാസാമുദ്രങ്ങൾ അവിടെ നിറഞ്ഞുകൊണ്ട് അത് കൊട്ടിക്കലാശിക്കാണ് നിലമ്പൂർ. സമയം ദാ മൂന്ന് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് അമ്പത്തൊന്ന് സെക്കൻഡ് ആകുന്നു. മൂന്നര ആറ് മണി വരെയാണ് കൊട്ടിക്കലാശം. ഇനിയിപ്പോൾ കൃത്യം രണ്ടര മണിക്കൂർ മാത്രമാണ് ഈ പറഞ്ഞ പരസ്യ പ്രചാരണം തീരാൻ ബാക്കി. രണ്ടര മണിക്കൂറിൽ തങ്ങളുടെ എന്താണ് ഈ നിലമ്പൂരിൽ തങ്ങളുടെ ശക്തി, ഏറനാടൻ മണ്ണിൽ തങ്ങൾക്കുള്ള വേരെന്താണ്, തങ്ങൾക്കുള്ള വേര് പടർച്ച, തങ്ങൾക്കുള്ള ശിഖരങ്ങളുടെ വലിയ വ്യാപ്തി ഒക്കെ കേരളത്തെ കാണിക്കാനുള്ള പ്രഖ്യാപനമാക്കി മാറ്റുന്നു. യു ഡി എഫ് ക്യാമ്പിനൊപ്പം അവിടെ Rahul Mamkootathil M L A, Abin Varkey U D എഫിന്റെ എം എൽ എമാർ, അവിടുത്തെ ഒട്ടുമിക്ക എല്ലാ നേതാക്കളും ഈ വണ്ടിയിലുണ്ട്. ഷാഫി പറമ്പിലുണ്ട്, അൻവർ സാദത്തുണ്ട്, റോജി എം ജോൺ ഉണ്ട്. അങ്ങനെ എം എൽ എമാരൊക്കെ ക്യാമ്പ് അടിച്ച് നടത്തിയ പ്രചരണത്തിനൊടുവിലാണ് കൊട്ടിക്കലാശം. ഇപ്പുറത്തേക്ക് വന്നാൽ എം സ്വരാജിന്റെ ക്യാമ്പിലും എല്ലാ രാഷ്ട്രീയ നേതാക്കളും, മുഖ്യമന്ത്രി അവിടെ എത്തി തമ്പടിച്ച് പ്രചരണം നടത്തിയതാണ്. മുഖ്യമന്ത്രി മൂന്ന് ദിവസം അവിടെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലൊക്കെ സ്വരാജിന് വേണ്ടി പ്രചരണ യോഗങ്ങളിൽ സംസാരിച്ചു. മന്ത്രിമാർ ഒരു ദിവസം തന്നെ പത്ത് മന്ത്രിമാരൊക്കെ പങ്കെടുത്ത പ്രചരണ ദിവസങ്ങൾ അവിടെയുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ മന്ത്രിമാരും വന്ന, എം എൽ എമാർ വന്ന, എം പിമാർ വന്ന ഒരു വലിയ പ്രചാരണ കാലം കേരളമൊട്ടാകെ, രാഷ്ട്രീയ കേരളമൊട്ടാകെ തമ്പടിച്ച് നടത്തിയ പ്രചരണത്തിനൊടുവിൽ കൊട്ടിക്കലാശത്തിലേക്ക് പോകുന്നു കാര്യങ്ങൾ. സുർജിത്ത് അയ്യപ്പത്ത് എടക്കരയിൽ ചേരുകയാണ്. സുർജിത്ത്, എടക്കരയിൽ ഇപ്പോൾ കാണുന്ന ആവേശ കാഴ്ച എങ്ങനെയാണ്? എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മനുഷ്യ മഹാസമുദ്രങ്ങൾ ഒഴുകി എടക്കരയിലേക്ക് എത്തിയോ സുർജിത്ത്?
ഇവിടെ നീർച്ചാലുകളാകുന്നു. ആ നീർച്ചാലുകൾ ഒരു കടലാകാൻ വേണ്ടി പോകുന്നു. അത് അല്പസമയത്തിനകം തന്നെ സംഭവിക്കും. നേരത്തെ യു ഡി എഫ് റാലി വഴിക്കടവിൽ നിന്ന് എടക്കര വഴി കടന്നു പോയതിന്റെ അനുരണനങ്ങളാണ് നമുക്കിവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ഒരു വലിയ ക്രെയിനിൽ ഒരു കൈപ്പത്തി ചിഹ്നം, ഒപ്പം തന്നെ ത്രിവർണ പതാകയും ഉയർത്തിക്കൊണ്ട് വലിയ ക്രെയിൻ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന്.